എല്ലാവർക്കും നമസ്കാരം. അനറ്റോൾ ഫ്രാൻസിൻ്റെ ഒരു ചെറുകഥയുണ്ട്. ഒരു വൃദ്ധൻ, അയാൾ വലിയ മുന്തിരിത്തോട്ടങ്ങളുടെ ഉടമയാണ്. കിങ്കരന്മാരുമായി യാത്രയ്ക്ക് പോയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ കാണുന്നു. കുശലം പറയുന്നു. ആ വൃദ്ധൻ മറ്റാരുമായിരുന്നില്ല, ക്രിസ്തുവിനെ വിധിച്ച പീലാത്തോസായിരുന്നു. ജെറുസലേമിൽ ഗവർണറായിരുന്ന കാലത്തെക്കുറിച്ച് അദ്ദേഹം അയവിറക്കി. താൻ യൂതജനതയ്ക്ക് വേണ്ടി ചെയ്ത വലിയ കാര്യങ്ങൾ, അവർക്ക് വെള്ളം എത്തിച്ചു കൊടുത്തത്, പരസ്പരമുള്ള കലഹങ്ങൾക്ക് ശമനം കണ്ടെത്തിയത്, യൂതന്മാരുടെ നിയമങ്ങളിൽ കൈകടത്താതിരുന്നത്, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സന്ദർഭവശാൽ യുവാവ് ചോദിച്ചു, ഓർക്കുന്നുണ്ടോ ഒരു ചെറുപ്പക്കാരൻ തച്ചനെ? അയാളെ താങ്കളുടെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അയാളുടെ കുരിശിലേറ്റാൻ അങ്ങ് വിട്ടുകൊടുത്തു. ഓർക്കുന്നില്ലേ? പീലാത്തോസ് ഓർമ്മയുടെ കയങ്ങളിൽ പരതി നോക്കി. അവ്യക്തമായി മാത്രം ഓർക്കുന്നു. ഏതോ ചെറുപ്പക്കാരനായ ഒരു തച്ചനെ കുരിശിലേറ്റിയ കാര്യം. എത്രയോ പേരെ കുരിശിലേറ്റിയിരിക്കുന്നു. ഇത് അതിലൊന്നു മാത്രം. ലോകത്തെ മുഴുവൻ മാറ്റിമറിച്ച ആ നിമിഷം, സത്യത്തിൻ്റെ സങ്കീർണതയെ അതീവ തീക്ഷ്ണമാക്കിയ ആ നിമിഷം, മാനവരാശിയുടെ പ്രയാണത്തിൻ്റെ ഗതിവിഗതികൾ മാറ്റിമറിച്ച ആ നിമിഷം, തൻ്റെ മുമ്പിൽ ആ നിമിഷം പിറന്നു വീണത് പീലാത്തോസ് എന്തുകൊണ്ടോ തിരിച്ചറിഞ്ഞില്ല. പക്ഷേ ഇന്ന് ചരിത്രം പീലാത്തോസിനെ ഓർക്കുന്നത് ആ നിമിഷത്തിൻ്റെ പേരിൽ മാത്രമാണ്, കർത്താവുമായി ബന്ധപ്പെടുത്തി മാത്രമാണ്. അനീതി മനസ്സിൽ കുത്തണമെങ്കിൽ അവൻ മനസ്സാക്ഷിയുള്ളവനായിരിക്കണം. നിരപരാധിയാണെന്നറിഞ്ഞിട്ടും ഒരു ന്യായാധിപൻ ചെയ്യരുതാത്ത കാര്യമാണ് പീലാത്തോസ് ചെയ്തത്. നീതിയെ മറിച്ചു കളഞ്ഞു. കഥയാണെങ്കിൽ പോലും അതിലെ പീലാത്തോസ് എന്ന കഥാപാത്രം ആ സംഭവം മറന്നു കളയുമ്പോൾ ശരിക്കും അത് വലിയ പാഠം നമുക്ക് നൽകുന്നുണ്ട്. ഇവിടെ ഒരു കഥാകൃത്തിന്റെ കഥാപാത്രമാണ് പീലാത്തോസെങ്കിലും അദ്ദേഹത്തെ പുനരാവിഷ്കരിക്കുകയാണെങ്കിലും നമ്മൾ ഓർക്കണം, ആ കഥാപാത്രത്തിൻ്റെ മാനസിക വ്യാപാരം തുടർച്ചയായി ഇത്തരം അനീതികൾ ആ പീലാത്തോസ് നിർവഹിച്ചതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം പീലാത്തോസിൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കാതെ പോയത്. നമ്മുടെയൊക്കെ ജീവിത കാലയളവിൽ നീതിയെ മറിച്ച് കളയരുത്, അനീതി ചെയ്യരുത്, ആരെയും വഞ്ചിക്കരുത്. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്, Injustice anywhere is a threat to justice everywhere. പ്ലേറ്റോയുടെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. The worst form of injustice, pretended justice. ഒരു കൈകഴുകൽ കൊണ്ട് നീതി മറിച്ചു കളഞ്ഞ പീലാത്തോസ് ഈ ലോകത്ത് പ്രിറ്റൻഡഡ് ജസ്റ്റിസിൻ്റെ, കപട നീതിയുടെ പ്രതീകമായിട്ടാണ് നിൽക്കുന്നത്. നീതി മറിച്ചു കളയുന്നവന് ദൈവത്തിൻ്റെ കണ്ണിൽ നിന്ന് ദൂരെ പോകാൻ പറ്റില്ല. ദൈവനീതിയിൽ നിന്ന് ഒളിച്ചോടാൻ ഒരാൾക്കും കഴിയില്ല. ഗേഹസി ന്യായം മറിച്ചു കളഞ്ഞ് കൈക്കൂലി വാങ്ങി. ആഖാൻ വിലക്കപ്പെട്ട വസ്തുക്കൾ കൈക്കലാക്കി. അനന്യാസും സഫീറയും നീതിവിരുദ്ധമായി പെരുമാറി. അവർക്ക് ലഭിക്കുന്നതെന്തെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. നീതിയും ധർമ്മവും പണയം വച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. വില്യം ഗോഡ്വിൻ സൂചിപ്പിക്കുന്നു, justice is the sum of all moral duty. നമ്മളിൽ വിളങ്ങുന്ന നീതിയാണ് സത്യത്തിൻ്റെ പ്രവൃത്തിയായി പുറത്തു വരുന്നത്. ബെഞ്ചമിൻ ഡിസ്രേലിയുടെ ചിന്ത, justice is truth in action. നീതിയുള്ള നിലപാടിൽ നിന്ന് നല്ല പ്രവൃത്തികൾ രൂപപ്പെടുത്താൻ നമുക്കൊക്കെ കഴിയട്ടെ. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായം 8-ാം വാക്യം, നീതികേട് വിതയ്ക്കുന്നവൻ ആപത്ത് കൊയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നീതിയെ മറിച്ചു കളയുന്നവരായി ഞങ്ങൾ ഒരിക്കലും തീരരുതേ.
ഞങ്ങളെ നോക്കുവാൻ കർത്താവുണ്ടെന്നും കർത്താവിന് ഹിതകരമല്ലാത്തത് ഞങ്ങൾ പ്രവർത്തിക്കയില്ലെന്നും നല്ല തീരുമാനം കൈക്കൊള്ളുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ജീവിത വഴികളിൽ ഞങ്ങൾക്ക് ഇടർച്ച വന്നിട്ടുണ്ട്. ഞങ്ങൾ യോഗ്യരല്ല, ഞങ്ങൾ പാപികളാണ്. ചുങ്കക്കാരനെ പോലെയും പാപിനിയെ പോലെയും തിരുമുൻപാകെ ഞങ്ങളും സങ്കടപ്പെടുന്നു. കർത്താവെ, ബലഹീനരും പാപികളുമായി ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ നീതിയുള്ള വഴികൾ എത്ര ശ്രേഷ്ഠമാകുന്നു. കർത്താവെ, ആ വഴിയെ പിന്തുടരുവാൻ ദൈവകൃപ ഞങ്ങൾക്ക് കൂട്ടായിട്ടിരിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഓരോ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സങ്കടപ്പെട്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീണുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എഴുന്നേൽക്കുവാനായി തൃക്കരം നീട്ടിക്കൊടുക്കണമേ. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളമുള്ള എല്ലാ നല്ല ദാനങ്ങൾക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.